ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നലെ നമ്മൾ ഗുരുവായൂർ അമ്പലത്തിൽ പോയതും അവിടുത്തെ കാഴ്ചകളും ഒക്കെയാണ് കണ്ടതല്ലേ. അപ്പോൾ ഇന്നിപ്പോൾ പിറ്റേ ദിവസമായി. നമ്മൾ രാവിലെ തന്നെ റൂമൊക്കെ വെക്കേറ്റ് ചെയ്ത് നേരെ ഗുരുവായൂർ അമ്പലത്തിൽ പോയി ഭഗവാനെ കണ്ട് തൊഴുതു. എന്നിട്ട് നേരെ മമ്മിയൂർ വന്നു. മമ്മിയൂർ അപ്പനെയും കണ്ടിട്ട് നേരെ ഇപ്പോൾ എത്തിയിരിക്കുന്നത് പുന്നത്തൂർ കോട്ടയിലേക്കാണ്. തൃശ്ശൂർ ജില്ലയിലെ ഗുരുവായൂരിനടുത്ത് കോട്ടപ്പടി എന്ന സ്ഥലത്താണ് ഈ പുന്നത്തൂർ കോട്ട സ്ഥിതി ചെയ്യുന്നത്. ഇത് കേരളത്തിലെ തന്നെ ഏറ്റവും വലിയ ആന വളർത്തൽ കേന്ദ്രമെന്ന് പ്രശസ്തി ആർജിച്ച ഒരു കേന്ദ്രം കൂടിയാണിത്. ഇത് ഗുരുവായൂർ ദേവസ്വം ബോർഡിൻ്റെ കീഴിലാണ് ഈ ഒരു ആന വളർത്തൽ കേന്ദ്രം ഉള്ളത്. ശ്രീ ഗുരുവായൂരപ്പന് വഴിപാടായി ലഭിക്കുന്ന ആനകളെയാണ് ഈ പുന്നത്തൂർ കോട്ടയിൽ വളർത്താറ്. ഇവിടെ നടക്കുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു ചടങ്ങാണ് ഗജപൂജ അഥവാ ആനയൂട്ട്. വിഘ്നേശ്വര ഭഗവാന് വഴിപാടായിട്ടാണ് ഇത് നടത്തുന്നത്. ഗുരുവായൂരിൽ നിന്ന് ഏകദേശം മൂന്ന് കിലോമീറ്റർ മാത്രമേ ഉള്ളൂ കേട്ടോ ഈ പുന്നത്തൂർ കോട്ടയിലേക്ക്. വർഷങ്ങൾക്ക് മുമ്പ് ഇവിടെ ഒരു കൊട്ടാരവും അതിന് കീഴിൽ ഭരണാധികാരികളുമൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ അത് നമ്മുടെ ഗുരുവായൂർ ദേവസ്വം ബോർഡിൻ്റെ കീഴിൽ ആന വളർത്തൽ കേന്ദ്രമാക്കി മാറ്റിയിരിക്കുകയാണ്. ഇവിടേക്ക് കയറുമ്പോൾ തന്നെ ആനകളെ കുളിപ്പിക്കുന്ന കുളവും പിന്നെ കുറച്ച് മാറിയിട്ട് വെറ്റിനറി ഓഫീസുകളും നമുക്ക് കാണാൻ സാധിക്കും. പത്ത് ഏക്കറിൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന ഈ പുന്നത്തൂർ കോട്ടയ്ക്ക് ഏകദേശം നാനൂറ് വർഷത്തിലേറെ പഴക്കമുണ്ടെന്ന് കരുതപ്പെടുന്നു. ഇവിടെ കാണുന്ന ഈ നാലുകെട്ടിൻ്റെ ഫ്രണ്ടിലാണ് കേട്ടോ ഇവരുടെ പരിശീലനങ്ങളൊക്കെ നടത്തുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഗുരുവായൂരപ്പന് വഴിപാടായി കിട്ടുന്ന ആനകളെയാണ് ഇവിടെ പാർപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ ഇവർക്ക് വേണ്ടിയിട്ടുള്ള പരിശീലനങ്ങളൊക്കെ ഇവിടെ കൊടുക്കുന്നുണ്ട്. ഇവിടുത്തെ സമയം എന്ന് പറയുന്നത് രാവിലെ ഒമ്പത് മണി മുതൽ വൈകുന്നേരം അഞ്ച് മണി വരെയാണ്. ഒരാൾക്ക് ഇരുപത് രൂപയാണ് ഇവിടുത്തെ ടിക്കറ്റ് ചാർജ് വരുന്നത്. ഈ ക്യാമറ ഉപയോഗിക്കുന്നതിന് ഇരുപത്തഞ്ച് രൂപയാണ് ഇവിടത്തേക്കുള്ള ഫീസെന്ന് പറയുന്നത്. ഈ ഗുരുവായൂർ വരുന്നവരെല്ലാം കണ്ടിരിക്കേണ്ട ഒരു സ്ഥലം തന്നെയാണ് ഈ പുന്നത്തൂർ കോട്ട എന്ന് പറയുന്നത്. വളരെ മനോഹരമാണ് ഇവിടുത്തെ കാഴ്ചകളെല്ലാം. പ്രശസ്തമായ ഒരുപാട് മലയാള ചലച്ചിത്രങ്ങൾ ഈ പുന്നത്തൂർ കോവിലകത്തിനകത്ത് വെച്ച് ചിത്രീകരിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ പുന്നത്തൂർ കോവിലകത്തിൻ്റെ നാലുകെട്ടിൻ്റെ ചുറ്റുപാടുമാണ് ഈ ആനക്കൊട്ടിൽ സെറ്റ് ചെയ്തിരിക്കുന്നത്. കോട്ടയ്ക്ക് ചുറ്റിനുമുള്ള വഴിയിലൂടെ നടക്കുമ്പോൾ തന്നെ നമുക്ക് ആനകളെയെല്ലാം കാണാൻ സാധിക്കും. കോട്ടയ്ക്കടുത്ത് തന്നെ ശിവഭഗവാനും ഭഗവതിക്കുമായിട്ടുള്ള ഒരു ക്ഷേത്രം കൂടിയുണ്ട്. എന്തായാലും ഗുരുവായൂർ ദർശനത്തിന് വരുന്നവർ തീർച്ചയായും കണ്ടിരിക്കേണ്ട ഒരു സ്ഥലം കൂടിയാണ് ഈ പുന്നത്തൂർ കോട്ട. ഓരോ ആനയെ കെട്ടിയിരിക്കുന്ന സ്ഥലത്തും അതിൻ്റേതായിട്ടുള്ള പേരുകൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ചുറ്റിനും നടക്കുമ്പോൾ തന്നെ നമുക്ക് പല വലിപ്പത്തിലുള്ള ആനകളെയൊക്കെ കാണാം. ഇത് കണ്ടില്ലേ, ആനയെ അതിൻ്റെ പുറത്തിങ്ങനെ വെള്ളം ഒഴിക്കുന്ന ഒരു കുളിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കുറച്ചും കൂടെ അങ്ങോട്ട് ചെന്നപ്പോൾ ഉള്ളിലോട്ട് കുറേ ആനകൾ നിൽക്കുന്നത് കണ്ടു. അപ്പോൾ എന്താണെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞത് മദപ്പാടുള്ള ആനകളെയാണ് ഉള്ളിലോട്ട് അവർ കയറ്റി കെട്ടിയിരിക്കുന്നതെന്നാണ് പറഞ്ഞത്. അപ്പോൾ മദപ്പാടുള്ള ആനകളും അവിടെ ഉണ്ട്, പക്ഷെ അവർ അത് ഉള്ളിലോട്ട് കയറ്റി കെട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ കാണുന്നതാണ് പുന്നത്തൂർ കോവിലകം. അപ്പോൾ ഇതുവരെയും പുന്നത്തൂർ കോട്ട സന്ദർശിക്കാത്തവരാണെങ്കിൽ തീർച്ചയായും വന്ന് കാണുക. ഗുരുവായൂരൊക്കെ വരുമ്പോൾ പുന്നത്തൂർ കോട്ടയും കൂടെ വന്ന് സന്ദർശിക്കുക. വളരെ നല്ലൊരു സ്ഥലം കൂടെയാണ് ഈ പുന്നത്തൂർ കോട്ട എന്ന് പറയുന്നത്. നമുക്ക് ആനയെ കാണാമെന്ന് മാത്രമല്ല, പുന്നത്തൂർ കോട്ട കാണാം, അതിന് ചുറ്റുപാടുമുള്ള സ്ഥലങ്ങൾ കാണാം. വളരെ നല്ല കാഴ്ചകളൊക്കെ കാണാൻ സാധിക്കും. ഈ കൊണ്ടുപോകുന്നത് ആനകളുടെ ഭക്ഷണത്തിൻ്റെ വേസ്റ്റ് കൊണ്ടുപോകുന്ന കാഴ്ചയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇവിടുന്ന് നേരെ നാട്ടിലേക്ക് തിരിക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോ ആയി നമുക്ക് വീണ്ടും കാണാം.